മുൻ എം എൽ എയും സി പി ഐ നേതാവുമായിരുന്ന ആർ രാമചന്ദ്രന്റെ രണ്ടാം ചരമവാർഷികം ആചരിച്ചു. സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചനയ്ക്ക് ശേഷം വീട്ടുവളപ്പിൽ അനുസ്മരണ സമ്മേളനം നടത്തി. യോഗം മുല്ലക്കര രത്നാകരൻ ഉദ്ഘാടനം ചെയ്തു.
മുൻ എം എൽ എയും സി പി ഐ നേതാവുമായിരുന്ന ആർ രാമചന്ദ്രന്റെ രണ്ടാമത് ചരമവാർഷികാചരണമാണ് വീട്ടുവളപ്പിൽ സംഘടിപ്പിച്ചത്. സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന, അനുസ്മരണ സമ്മേളനം എന്നിവ നടത്തി.
കാവാരർ ഭരിക്കുന്നില്ല. ഞങ്ങളിലൊഴുകും ചോരയിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ.
അനുസ്മരണ സമ്മേളനം സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം മുല്ലക്കര രത്നാകരൻ ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തിൽ രൂപപ്പെട്ട ഒരു പ്രത്യേകത പരുഷഭാവമുള്ള ഒരു സ്നേഹമാണ്. അത് മനസ്സിലാക്കിയവരും മനസ്സിലാക്കാത്തവരും ഈ സമൂഹത്തിലുണ്ട്. അത് ഒരുപക്ഷെ അദ്ദേഹത്തിന് പകർന്നു കിട്ടിയത് സഖാവ് ബി എം ഷെരീഫിൽ നിന്നായിരിക്കും. ഈ ഒരു പ്രശ്നത്തിന്റെ മുമ്പിൽ പതറാതെ നിൽക്കുക എന്നത് ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ, പ്രത്യേകിച്ച് ഒരു കമ്മ്യൂണിസ്റ്റ് വാളണ്ടിയറുടെ സ്വഭാവം. ഒരു പ്രശ്നത്തിന്റെ മുമ്പിൽ പതറാതെ നിന്നാൽ കൂടെ നിൽക്കുന്നവർക്ക് അതൊരു ധൈര്യമാണ്. ഇപ്പൊ സഖാവ് കെ പാർട്ടിയുടെ വാളണ്ടിയർ ചുമതല വഹിച്ച ആളാണ്. ജില്ലയിലെ പാർട്ടിയുടെ വാളണ്ടിയർ ചുമതല സഖാവ് ആർ രാമചന്ദ്രനായിരുന്നു. അതിനു മുമ്പ് സഖാവ് ബി എം ഷെരീഫിനായിരുന്നു.
സി പി ഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി എം എസ് താര അധ്യക്ഷത വഹിച്ചു. ജഗജ്ജീവൻ ലാലി, K E Ismail, P R Vasanthan, C R Mahesh M L A, doctor Sujith Vijayan Pillai M L A, Thodiyoor Ramachandran തുടങ്ങിയവർ അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുത്തു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയും സംബന്ധിച്ചൊരു കീറാ നിരവധിയായ ആളുകൾ സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടി മോഹിക്കുകയും വളരെ കുറച്ച് ആളുകളെ മാത്രം പരിഗണിക്കപ്പെടുകയും ഒക്കെ ചെയ്യുന്ന വല്ലാത്ത പ്രതിസന്ധിയിലൂടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ കടന്നു പോകുമ്പോൾ, അദ്ദേഹം ഉണ്ടായിരുന്നുവെങ്കിൽ ആ പ്രസ്ഥാനത്തിനുണ്ടാകേണ്ടിയിരുന്ന ശാന്തത അല്ലെങ്കിൽ തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുന്നതിലുള്ള ധൈര്യം.
സി പി ഐ കല്ലേരി ഭാഗം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു അനുസ്മരണം. News bureau, Karunagappally.